ഹായ് ഹലോ ഫ്രണ്ട്സ്, vidhyas vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് എൻ്റെ ജോലികളൊക്കെ ഞാൻ തീർത്തു. എൻ്റെ അമ്മയും ഹസ്ബൻഡും ഒക്കെ ഹോസ്പിറ്റലിൽ പോയേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ഞാനതുകൊണ്ട് ചേമ്പ് കൊണ്ടൊരു കാളനും ഒരു പയറിൻ്റെ വിഴുക്കുരുട്ടിയും വെച്ചു. വേറൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് ഞാനൊന്നും അങ്ങനെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ എന്നത്തെയും ദിവസം പോലെ ഇന്നത്തെ എൻ്റെ ദിവസം കടന്നു പോകുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ എനിക്കിന്ന് വൈകിട്ട് ഭയങ്കര ഒരു സങ്കടം ഉണ്ടാക്കിയ ഒരു സംഭവം ഉണ്ടായി. വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ചേമ്പ് കൊണ്ടുള്ള കാളൻ, തിരുവനന്തപുരത്ത് അങ്ങനെ ഇങ്ങോട്ട് ചേമ്പ് കൊണ്ടുള്ള കാളനൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ചേമ്പ് കൊണ്ടുള്ള കാളനും വെള്ളരിക്ക കൊണ്ടുള്ള കാളനൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചത്. വെള്ളരിക്ക പച്ചക്കായൊക്കെ വെച്ചിട്ടുള്ള കാളൻ ഞാനിവിടെ വന്നതിന് ശേഷമാണ് പഠിച്ചത്. ഇവിടുത്തെ അമ്മ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. പക്ഷേ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിനോടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ മീൻകറിയേക്കാളും, ഞാൻ പിന്നെ ഇവിടെ വന്നതിന് ശേഷം മീൻകറിയേക്കാളും ഇഷ്ടപ്പെടുന്ന ഇതുപോലത്തുള്ള കറികളാണ്. അപ്പോൾ ഞാൻ എന്നത്തെയും പോലെ കുക്കറിലാണ് വേവിക്കുന്നത്. 2 വിസിൽ വെക്കുമ്പോഴേ ചേമ്പ് നല്ലോണം വേകും. ഇതിൽ അരപ്പൊന്നും ഞാൻ അരച്ചിടുന്നൊന്നും കാണിച്ചിട്ടില്ല. ഇത് എൻ്റെ വർക്ക് ഏരിയ പോലെ ആണെന്ന് പറയാം. കാരണം ആ ഡോറ് കാണുന്നത് എൻ്റെ കുളിമുറി, വിത്ത് കോഴിക്കോടൊക്കെ അങ്ങനെയാണ്, കുളിമുറിയും കിണറും ഒക്കെ ഒരുമിച്ചായിരിക്കും. എനിക്കിതിവിടെ വന്നപ്പോൾ പുതിയൊരു അനുഭവമായിരുന്നു. അപ്പം ഞാൻ പയറിനെ ഇതുപോലെ അരിഞ്ഞെടുക്കും. ചിലരിതിനെ പീച്ചിങ്ങാന്നെങ്ങാണ്ടാണ് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ അരിഞ്ഞ് നീളത്തിന് അരിഞ്ഞെടുത്തിട്ട് വിഴുക്ക് പുരട്ടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിത് വിഴുക്ക് പുരട്ടി വെക്കാമെന്നാണ് കരുതിയത്. എനിക്ക് ഇതുപോലെ നീളത്തിനരിഞ്ഞ് വിഴുക്ക് പുരട്ടി വെക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ പോലെ വെക്കലുണ്ട്. പക്ഷെ അതിൽ തേങ്ങയൊക്കെ അരച്ചിടണമെന്നുള്ളതുകൊണ്ട് ഇന്ന് ഞാൻ പിന്നെ മടിച്ചിട്ട് ഞാൻ അതൊന്നും ചെയ്തില്ല. പിന്നെ അവനുള്ളതിനെ ഇങ്ങനെ വിഴുക്ക് പുരട്ടി പോലെ അരിഞ്ഞെടുക്കാൻ നോക്കി. ഇത് ഞാൻ മിനിഞ്ഞാന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാട്ടോ. മിനിഞ്ഞാന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിയതാണ്. അവിടെ എല്ലാം ഓഫറിന് കിട്ടും. ഒരു ആഴ്ചയിൽ ഒരു ദിവസം അവിടെ ഓഫർ ഇടും. അപ്പോൾ ഞാൻ പോയി ഓഫറിനെല്ലാം വാങ്ങുന്നത്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തിരുമ്പാൻ പോയി. ഒരു ബക്കറ്റ് തുണി ഉണ്ടായിരുന്നു. 3-4 ദിവസം തിരുമ്പിയിട്ടില്ലായിരുന്നു. ഇത് ഞാൻ പുറമേ കൊണ്ടിട്ടാണ് തിരുമ്പുന്നത് കേട്ടോ. ഒരു കൊട്ട തിരുമ്പലുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ വീട്ടിലത്തെ പൂച്ചക്കുട്ടിയാട്ടോ. വലിയ അടുപ്പമൊന്നുമില്ലെങ്കിലും കള്ളിപ്പൂച്ചയാണ്. എപ്പോൾ തക്കം കെട്ടിയാലും മോഷ്ടിക്കും. അതുകൊണ്ട് ഞാൻ വലുതാണ്ട് അടുപ്പിക്കില്ല. ഞാൻ ചായ കുടിച്ചപ്പോൾ വന്നിരുന്ന കരയും അതിനെല്ലാം കൊടുക്കാൻ വേണ്ടി. അതിനുശേഷം ഞാൻ മുറ്റം അടിക്കാൻ വന്നു. മുറ്റം കണ്ടോ എന്ത് വൃത്തികേടായിട്ടാണ് കിടക്കുന്ന, ഒരുപാട് ഇല വീഴും. അപ്പം എനിക്കിങ്ങനെ ഞാനല്ല, രാവിലെയും വൈകിട്ടും അമ്മയായിരിക്കും അടിക്കുന്നത് കേട്ടോ. അടിച്ചതിന് ശേഷം നല്ല വൃത്തിയാണ് കേട്ടോ. മുറ്റം അടിക്കുന്നത് രാവിലെയും വൈകിട്ടും അമ്മയാണ് അടിക്കൽ. ഞാനങ്ങനെ മുറ്റം അടിക്കാറില്ല. ഹസ്ബൻഡിൻ്റെ അമ്മ കേട്ടോ. അപ്പം മുപ്പത്തിയൊന്നും പറയുന്നില്ല, എന്നാലും ഞാൻ അടിക്കലില്ല. പിന്നെ ഇന്ന് വൈകിട്ടുണ്ടായൊരു സംഭവം കേട്ടോ. എൻ്റെ രണ്ട് നല്ലൊരു തക്കാളിത്തെ അഴുകിപ്പോയി, മൂട് അഴുകിപ്പോയി. ഇന്നലെ ഇതുപോലെ തന്നെ ക്യാബേജിൻ്റെ കുറേ മൂട് അങ്ങ് അഴുകി അങ്ങ് പോയി കേട്ടോ. ക്യാബേജാണോ കോളിഫ്ലവർ ആണോ എന്ന് അറിയില്ല, വലുതായാലല്ലേ അറിയുള്ളൂ. അപ്പം ഇന്ന് രാവിലെ, ഇന്നലെ ഞാനിതുപോലെ കുറേ അഴുകിയപ്പോഴത്തേക്ക് മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഒരു കോളിഫ്ലവർ അഴുകി പോയിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയുടെ മൂട് ഭാഗം അഴുകി പോയിട്ടുണ്ട്. എന്താ കാരണമെന്നൊന്നും അറിയില്ല കേട്ടോ. ഒരുപാട് നല്ല മൂടായിരുന്നു, ഞാൻ നല്ലോണം കിളിച്ചിട്ട് മാറ്റി നട്ടതായിരുന്നു കേട്ടോ. എനിക്കൊന്നും മണ്ണിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അത് വിചാരിച്ചത്. പിന്നെ എൻ്റെ തക്കാളിക്കൊക്കെ പൂ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇങ്ങനെ നനച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് ഇങ്ങനെ നനയ്ക്കാനുണ്ടായിരുന്നു. ഇതിൽ വിത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അഴുകിപ്പോയ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ പുതിയ വിത്തൊക്കെ ഞാൻ പാകിയിട്ടുണ്ട്. ഇതൊക്കെ വിത്ത് പാകി കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞില്ലേ കൊറിയറിൽ വിത്ത് കൊണ്ടുവന്നുള്ള കാര്യം, അപ്പോൾ അതിൽ പുതിയ വിത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം താഴെയും കൂടെയൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണം. താഴെ അധികമായിട്ട് നനച്ച് കൊടുക്കാനുള്ളതില്ല, കാരണം പടവലവും പച്ചമുളകും വെള്ളരിയൊക്കെയാണ് താഴെയുള്ളത്. പിന്നെ ചീര പാകിയിട്ടുണ്ട്, അതിനും നനച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് പറയുന്ന ഒരു സങ്കടമുള്ള പരിപാടിയാണ്. നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ നട്ട് നനച്ചൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അതൊക്കെ ഇങ്ങനെ അഴുകി പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും നശിച്ചു പോവുക എന്നൊക്കെ പറഞ്ഞാലേ ഭയങ്കര വിഷമമുള്ള പരിപാടിയല്ലയോ. അങ്ങനെ ഞാനിതൊക്കെ ഇങ്ങനെ നനച്ച് കാലൊക്കെ കഴുകി, ഞാൻ കാലൊക്കെ കഴുകിയിട്ട് ഇനിയിപ്പം താഴെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യണം. ഇനി രാത്രിയിലത്തേക്കൊക്കെ ഭക്ഷണമുണ്ട്. അപ്പുറത്തെ വീട്ടിലെ പശുവാട്ടോ കരയുന്ന. മൂപ്പര് ആളുണ്ടെങ്കിൽ ഭയങ്കര കരച്ചിലാണ്, ആളെ കാണുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. അപ്പം എനിക്ക് തോന്നുന്നു എന്തോ ഒരു പ്രശ്നമുണ്ട്, അതാണ് കരയുന്നത്. അപ്പം ഇതാണ് എൻ്റെ പച്ചക്കറി കൃഷിയിലെ ആദ്യ തുടക്കം തന്നെ എനിക്ക് ഭയങ്കര നെഗറ്റീവാണ്. എല്ലാം കരിഞ്ഞു പോയിട്ടുണ്ട്. കരിഞ്ഞു പോയതാണോ മൂട് അഴുകി പോയതാട്ടോ, വേര് ഫുള്ളങ്ങ് അഴുകിപ്പോയാ. ബാക്കി എന്നിട്ടും കിളിച്ച് വരുന്നുണ്ട്. എല്ലാം കിട്ടിയാൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും. ബാക്കിയും കൂടെ നാളെയും മറ്റന്നാളും കൂടെ അഴുകി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാവും. പിന്നെ കിട്ടിയ സന്തോഷമാവുമായിരുന്നു. പിന്നെ എല്ലാം മുകളിൽ നിന്ന് ഞാൻ കുറച്ച് പാറ്റി കൊടുത്തിട്ടേ ഉള്ളൂ, കുറച്ച് വെള്ളം പാറ്റി കൊടുത്തിട്ടേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സുഖമായിട്ടിരിക്കണേ.